Sakthikulangara Neendakara fishing harbour മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളം പണിക്കെതിരെയും ചെറുമത്സ്യങ്ങളെ പിടിക്കുന്നതിനെതിരെയും ഗുജറാത്ത് വലയ്ക്കെതിരെയും കരിമണൽ ഖനനത്തിനെതിരെയും ഉള്ള എൻ്റെ പ്രതിഷേധമാണ് ഈ വീഡിയോ. വളത്തെക്കുറിച്ച് പറയാം. വളമെന്ന് പറയുന്നത് ബോട്ടുകളിൽ വല വലിക്കുമ്പോൾ വലയിൽ കയറുന്ന നല്ല മത്സ്യങ്ങൾ മാറ്റിക്കഴിഞ്ഞ് ചെറു മത്സ്യങ്ങളും മറ്റ് വേസ്റ്റും കടലിലെ ജീവജാലങ്ങളും എല്ലാം കൂടി കയറുന്നതിനാണ് ഈ വളം എന്ന് പറയുന്നത്. ഇത് മുൻകാലങ്ങളിലെ മത്സ്യത്തൊഴിലാളികൾ ഇതിനെ കടലിൽ തന്നെ ഡിസ്പോസ് ചെയ്തിട്ട് വരുമായിരുന്നു. ഇപ്പോൾ കുറഞ്ഞ കാലയളവിൽ കൊണ്ട് ഇതിനെ എല്ലാം കരയിൽ തന്നെ തിരികെ കൊണ്ടുവരികയും ഈ വലിക്കുന്നതിൻ്റെ കൂടെ മുട്ടയും ചെറു മത്സ്യങ്ങളും മീനും എല്ലാം കയറും. ഇവയെല്ലാം കടലിൽ ഡിസ്പോസ് ചെയ്യുമ്പോൾ ഇത് മറ്റു മത്സ്യങ്ങൾക്ക് ഭക്ഷണവും കടലിൻ്റെ സന്തുലനാവസ്ഥയും നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഘടകമായിരുന്നു. ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് ഈ സാധനം കരയിൽ കൊണ്ടുവന്നാൽ 15 രൂപ മുതൽ 25 രൂപ വരെ ഒരു കിലോയ്ക്ക് ഇതിന് വിലയുണ്ട്. ഇത് ഇങ്ങനെ കൊടുക്കുന്നു. ഇത് കടലിൻ്റെയും ഫിഷിംഗ് മേഖലയുടെയും സർവനാശത്തിന് കാരണമാവും. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇത് നിർത്തണം. അടുത്തത് ഗുജറാത്ത് വല. ഫിഷിംഗ് മേഖലയുടെ സർവനാശത്തിൻ്റെ അവസാന വാക്കാണ് ഗുജറാത്ത് വല. കാരണമെന്ന് വെച്ചാൽ ജീവൻ്റെ കണിക പൊടി പോലുമില്ലാതെ അശേഷം ആ വലയ്ക്കകത്ത് പെടും എന്നതാണ് അതിൻ്റെ അത്രയും അരിച്ച് പറക്കിയുള്ള ഫിഷിങ്ങാണ്. അരിച്ച് പറക്കിയുള്ള ഫിഷിംഗ് രീതി കാരണം കടലിലെ ജീവജാലങ്ങളും മുട്ടയും ചെറു മത്സ്യങ്ങളും മുഴുവൻ നശിച്ചു പോകാൻ സാധ്യത. അതും പവർഫുള്ളായിട്ടുള്ള ബോട്ടും ഇതേ കണക്കുള്ള സ്പീഡ് വലിക്ക് ഉപയോഗിക്കുന്ന ഗുജറാത്ത് വല. ഇത് നിർത്തിയില്ല എങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഫീൽഡ് മൊത്തത്തിൽ കൈവിട്ടു പോയിരിക്കുക. ഇപ്പോൾ ബോട്ടുള്ളവരൊക്കെ തന്നെ ഒരുപാട് പരാജയം നേരിട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഇനിയെങ്കിലും ഈ ഗുജറാത്ത് വല ഗവൺമെൻറ്, ഗുജറാത്ത് വലയും വളവും ഗവൺമെൻറ് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. കാരണം ഇത് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. കടലെന്ന് പറഞ്ഞാൽ അടുത്ത ജനറേഷന് കൂടി വേണ്ടിയുള്ള. ഇവർക്കൊക്കെ ഇങ്ങനെ തോന്നിവാസം കാണിച്ചിട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ജനറേഷന് കൊടുക്കാൻ കടലിൽ ഉപ്പ് വെള്ളം മാത്രമേ കാണൂ. ഫിഷിംഗ് മേഖലയിൽ ചെറിയ ബോട്ടുകളുണ്ട്. 402, 412, extra power, 690, Sinotruk 280 വരെ ഒക്കെയുള്ള ബോട്ടുകൾ കടലിന് താങ്ങുന്നതും കടലിൻ്റെ ഫിഷിംഗ് രീതി അനുസരിച്ച് ഫിഷിംഗ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബോട്ടുകളാണ്. ആ അതേ കണക്കുള്ള ബോട്ടുകൾ ഇന്ന് റിന്യൂവൽ ചെയ്ത് പേപ്പർ കിട്ടാതെ പൊളിക്കൽ ആക്രിക്കാർ കൊണ്ടുപോകത്തക്ക രീതിയിൽ അതിൻ്റെ വക്കിൽ നിൽക്കുന്ന ഒരുപാട് ബോട്ടുകളുണ്ട്. അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് ഗവൺമെൻറ് അത്തരം ബോട്ടുകളെ റിന്യൂ ചെയ്ത് വേണ്ടിയ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം. കാര്യം പരമ്പരാഗത മത്സ്യത്തൊഴിലാളി കുറച്ചൊക്കെ ജോലി ചെയ്യുന്നത് അത്രയും കുഞ്ഞു ബോട്ടുകൾ, ചെറിയ ചെറിയ ബോട്ടുകൾ, കടലിന് താങ്ങാൻ പറ്റിയ ബോട്ടുകളും താങ്ങാൻ പറ്റിയ എഞ്ചിനും താങ്ങാൻ പറ്റിയ വല, ചെറിയ വലകളൊക്കെ കൊണ്ടിട്ട് വലിക്കുന്നവരൊക്കെയാണ്. അപ്പം അവരെ ഗവൺമെൻറ് പ്രോത്സാഹിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നല്ല മത്സ്യത്തൊഴിലാളികൾ, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ, പരമ്പരാഗത ബോട്ടുകൾ എന്നേക്കുമായി അന്യം നിന്ന് പോകും. അതിനെക്കൊണ്ട് ഗവൺമെൻറ് ഫിഷറീസ് വകുപ്പും ഈ ബോട്ടുകൾ പോരായ്മകൾ ഉള്ള പോരായ്മകളൊക്കെ പരിഹരിച്ച് അതിനെ റിന്യൂ ചെയ്ത് കൊടുക്കണം. അല്ലാത്ത പക്ഷം ഈ കൊച്ചു ബോട്ടുകൾ എന്നേക്കുമായി ഇല്ലാതാവുകയും വലിയ ബോട്ടുകളും ഇത് കണക്കുള്ള വലിയ വലകളും കടലിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള ഫിഷിംഗ് രീതികൾ വീണ്ടും തുടരുകയും ചെയ്യും. അതിനാൽ ഇത് നല്ല രീതിയിൽ പഠിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. താങ്ങുവള്ളം അല്ലെ കോരുവള്ളം എന്നറിയപ്പെടുന്ന വള്ളക്കാർ ചെറു മത്സ്യങ്ങളെ കൊണ്ടുവന്ന് ക്രമാതീതമായി നമ്മളൊക്കെ നെയ്ച്ചാള ഒരു കിലോ 400 രൂപയ്ക്ക് വരെ മേടിച്ചവരുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം 15 രൂപയ്ക്ക് വരെ ഇവിടെ വളത്തിന് കൊണ്ടുവന്ന് അളന്നു കൊടുത്തു. അപ്പം ഒരു 10-20% ഭക്ഷ്യയോഗ്യമായി പോയിട്ടുണ്ടെങ്കിലും ബാക്കി 80%-ൽ കൂടുതൽ വളത്തിനും വേസ്റ്റുമായിട്ടാണ് പോയത്. ഇവർ കുറച്ച് മീൻ കടലിൽ കണ്ടു കഴിഞ്ഞാൽ അത് മൊത്തം കോരി കൊണ്ടുവന്ന് കര കൊണ്ടുവന്ന് നശിപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ്. അന്നേരം കിട്ടുന്നത് മതി. ഇവർക്കൊരു സമയ നിയന്ത്രണം കൊടുക്കണം. ഇവർക്കൊരു വൈകിട്ടൊരു 4 മണി വരെ മീൻ പിടിക്കാനും ഒരു 6 മണി വരെ മീൻ വിൽക്കാനും അത്രയും സമയമേ കൊടുക്കാവുള്ളൂ. ഇവർക്ക് ഒരു സമയരഹിതമായിട്ടുള്ള ഇവരുടെ ഫിഷിംഗ് രീതി കൊണ്ട് വലിയ രീതിയിലുള്ള ദോഷം സംഭവിക്കും. ഇവർക്ക് ചെറു മത്സ്യങ്ങളോ വലിയ മത്സ്യങ്ങളോ എന്ന നോട്ടമില്ല. ഇവിടെ വലയിൽ കയറി അവർ കോരി കര കൊണ്ടുവരിക, അന്നേരം കിട്ടുന്ന പച്ചക്കോളിനുള്ള വില കുറച്ച് കിട്ടും, പിന്നെ അത് ഭക്ഷ്യയോഗ്യമായി കുറച്ച് പോകും, ബാക്കി വളത്തിനും എങ്ങനെയെങ്കിലും കൊടുത്താൽ മതി. അതിനെക്കൊണ്ട് ഇവർക്ക് ഒരു കൃത്യമായൊരു സമയം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചെറു മത്സ്യങ്ങൾ കുറേ നശിക്കാനുള്ള കാരണമാവും. അടുത്തതായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കടലിലൂടെയുള്ള മണൽ ഖനനത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. 12 നോട്ടിക്കൽ മൈൽ അപ്പുറത്തായി 8 അടി താഴ്ചയിൽ ചെളിയാണ്. ആ ചെളി നീക്കം ചെയ്തതിന് ശേഷം ബാക്കി 20 അടി 25 അടി താഴ്ചയിൽ മണൽ ഖനനം ചെയ്യാനാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ. അത് നടന്നുകൂടാ. അത് പരവൂർ മുതൽ അമ്പലപ്പുഴ വരെയുള്ള തീരദേശത്താണ്. ഇത്രയും ഭാഗത്ത് ഇത് നടന്നു കഴിഞ്ഞാൽ ഫിഷിങ്ങിൽ നമ്മുടെ കടലിലെ 8 മീറ്റർ ചെളി എന്ന് പറയുന്നതാണ് നമ്മുടെ മത്സ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ഥലവും പിന്നെ മുട്ടയിടുന്നതും അങ്ങനെയായിട്ടുള്ള സ്ഥലം. ആ 8 മീറ്റർ ചെളി നീക്കം ചെയ്യുമ്പോൾ നമ്മുടെ പാരിൻ്റെ പുറമെന്ന് പാര് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് ഫിഷിംഗ് മേഖലയുടെ മരണമണി തന്നെയാണ്. അതുകൊണ്ട് ഇതിനെ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. ഇത് ഇപ്പം മത്സ്യം പിടിക്കുന്നവരുടെ മാത്രം പരാജയമല്ല, മത്സ്യം കഴിക്കുന്നവരുടെ കൂടി പരാജയമായിരിക്കും. കാരണം ഇന്ന് നിങ്ങൾ 50-ഉം 100-ഉം രൂപയ്ക്ക് മേടിക്കുന്ന മീൻ നാളെ ഒരു സമയത്ത് 500-ഉം 300-ഉം രൂപ കൊടുത്ത് മേടിക്കേണ്ടി വരും. മാത്രമല്ല, അന്യസംസ്ഥാന വിഷം കലർന്ന മത്സ്യവും നമ്മൾ ഭക്ഷിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം കടന്നു വരും. പിന്നെ ഈ ഇത്രയും ആഴത്തിലുള്ള കുഴികൾ ഉൾക്കടലിൽ ഉണ്ടാകുമ്പോൾ തീരദേശ മേഖലയിലെ മുട്ടുകൾ, പുലിമുട്ടുകളും മറ്റ് സീവാളും ഒക്കെ ഉൾവലിയാനും കടൽ പ്രക്ഷോഭത്തിൽ തീരദേശം കടലെടുക്കാനും അവരുടെ ജീവനും സ്വത്തിനും ഒക്കെ സംരക്ഷണം ഇല്ലാതാകുകയും ചെയ്യുന്ന ഒരവസ്ഥയിലോട്ട് വരും. അത് കാരണം ഇതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കടൽ പ്രക്ഷോഭങ്ങളുണ്ടാവുകയും വേലിയേറ്റങ്ങളുണ്ടാവുകയും ചെയ്യുന്ന സമയങ്ങളിൽ തീരദേശത്തുള്ള വീടുകളും കുടുംബങ്ങളും ഒക്കെ നഷ്ടപ്പെടുകയും ജനജീവിതം അവരുടെ ജീവിതാവസ്ഥയ്ക്ക് ഒരുപാട് ജീവനും സ്വത്തിനുമൊക്കെ നാശനഷ്ടങ്ങളുണ്ടാവുകയും ചെയ്യും. അതിനാൽ എല്ലാവരും ഇതിനെ സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം. ഇത് മത്സ്യത്തൊഴിലാളികളുടെ മാത്രം പരാജയമായി മാറില്ല, നമ്മൾ ഓരോരുത്തരുടെയും പരാജയമായി മാറും. കാരണം നമ്മൾ അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്കും വേണ്ടിയുള്ളതാണിത്. ഇതിനെ അതേ കണക്ക് സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്. ഓർക്കുക, 2018 അന്ന് പ്രളയം വന്ന് നമ്മളൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ മേളിലോട്ട് നോക്കുന്ന സമയത്ത് രക്ഷാദൗത്യം സ്വയം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മാലാഖയായി, കേരളത്തിൻ്റെ മിലിറ്ററിയായി, കേരളത്തിൻ്റെ സ്വന്തം പട്ടാളമായി നമ്മുടെ ജനത്തെ എല്ലാവരെയും രക്ഷിച്ച് അവർക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരും ജാതി മത ഭേദമില്ലാതെ, രാഷ്ട്രീയ ഭേദമില്ലാതെ ഒന്നിച്ച് അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.